കഴിക്കണം. ഏ നിങ്ങളുടെ മാതാവിനെ തിന്നണത് പാകിസ്ഥാനിലേക്ക് വേണമെന്നോ?
ഞങ്ങളുടെ അഭിമാനം കളയാൻ വേണ്ടി ഞങ്ങളുടെ മാതാവിനെ കൊന്ന
നിങ്ങളെയും വന്നേ.
ഈ ബീഫ് ഉണ്ടല്ലോ, എന്ത് രുചിച്ചാണ് നമ്മൾ കഴിക്കുന്നത്. ഈ വെളുത്തുള്ളിയും ചെറുള്ളിയും ചേർത്തിട്ട് ഇങ്ങനെ ഉലർത്തിയെടുക്കുമ്പോഴുള്ള മണമുണ്ടല്ലോ, എന്റെ സാറേ.
ബീഫ് ഉണ്ടല്ലോ, ബീഫ് ബീഫ് പൊറോട്ടയോട് കഴിക്കാനല്ല സ്വാദ്.
കപ്പേന്റെ കൂടെ നല്ല കുത്തിരി ചോറിന്റെ കൂടെ നമ്മൾ കാലാകാലമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബീഫ് നമ്മൾ എന്തിനാണ് അത് മാറ്റി വെക്കുന്നത്? എന്തിനാണ് നമ്മൾ മാറ്റി നിർത്തുന്നത്?
ബീഫ് എന്നല്ല, ഭക്ഷണം എന്തോ ആയിക്കോട്ടെ, അത് കഴിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, മറ്റെല്ലാവരുടെയും സ്വാതന്ത്ര്യമാണ്.
സ്വസ്ഥമായി ജീവിക്കാൻ, സ്വസ്ഥമായി ഭക്ഷണം കഴിക്കാൻ പശുവായി ജനിക്കേണ്ട ഈ നാട്ടില് ഈ കഴിഞ്ഞ ദിവസം പതിനാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. ഡൽഹിയിൽ മരണപ്പെട്ട ജുനൈദ് മാത്രമല്ല, പട്ടിക വളരെ വലുതാണ്.
ഏപ്രിൽ രണ്ടായിരത്തി പതിനേഴ് അസമിൽ നിന്ന് അനധികൃതമായി കന്നുകാലികളെ കടത്തിയെന്നാരോപിച്ച് അബു ഹനീഫിനെയും റിയാസിദിനെയും വകവരുത്തി. അതേ ഏപ്രിലിൽ രാജസ്ഥാനിലെ അൽവാറിലുണ്ടായ ആക്രമണത്തിൽ മെഹ്ലു ഖാൻ കൊല്ലപ്പെട്ടു. മെയ് രണ്ടായിരത്തി പതിനേഴ് ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷഹറിൽ മിശ്രവിവാഹിതരായ ദമ്പതികളെ സഹായിച്ചെന്നാരോപിച്ച് ഗുലാം മുഹമ്മദിനെ വധിച്ചു. മെയ് രണ്ടായിരത്തി പതിനേഴ് മധ്യപ്രദേശിലെ ഭിണ്ടിൽ മുസ്ലിം യുവാക്കൾക്ക് നേരെ ആക്രമണം. മെയ് രണ്ടായിരത്തി പതിനേഴ് കുട്ടികളെ കടത്തുന്നുവെന്ന അഭ്യൂഹത്തിന്റെ പേരിൽ ജാർഖണ്ഡിൽ മുന്ന അൻസാരിയെ ആക്രമിച്ചു. മെയ് രണ്ടായിരത്തി പതിനേഴ് അനധികൃതമായി ഗോമാംസം സൂക്ഷിച്ചെന്നാരോപിച്ച് മഹാരാഷ്ട്രയിലെ മാലേഗാവിലെ രണ്ടു കച്ചവടക്കാരെ മർദ്ദിച്ചു.
ജൂൺ ഏഴ് ഇഫ്താറിലേക്ക് ഗോമാംസം കൊണ്ടുപോയെന്ന സംശയത്തിന്റെ പേരിൽ ജാർഖണ്ഡിലെ ധൻബാദിൽ ഒരു മുസൽമാനെ ആക്രമിച്ചു. രാജസ്ഥാനിലെ ബർമറിൽ വെച്ച് ട്രക്കുകളിൽ കന്നുകാലികളുമായി യാത്ര ചെയ്ത തമിഴ്നാട് മൃഗ രാജസ്ഥാനിലെ ബർമറിൽ വെച്ച് ട്രക്കുകളിൽ കന്നുകാലികളുമായി യാത്ര ചെയ്ത തമിഴ്നാട് മൃഗവകുപ്പ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു. ജൂൺ പതിനാറ് സ്ത്രീകളെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന് രാജസ്ഥാനിലെ പ്രതാപ്ഗഡിൽ സഫർ ഹുസൈനെ മർദ്ദിച്ചു കൊന്നു. ജൂൺ ഇരുപത്തിരണ്ട് ഹരിയാനയിലെ ബല്ലാർഗഡിൽ ഗോമാംസ അഭ്യൂഹങ്ങളുടെ പേരിൽ ഒരാളെ മർദ്ദിച്ച് കൊല്ലുകയും മൂന്നുപേരെ തല്ലി ചതയ്ക്കുകയും ചെയ്തു.
മറ്റുള്ളവരെ തല്ലിക്കൊന്ന് വിശ്വാസം സംരക്ഷിക്കുന്നതിൽ പങ്കുചേരാൻ എന്നെ കിട്ടില്ല, ഞങ്ങളെ കിട്ടില്ല. Not in my name.
മനുഷ്യരെ കൊന്ന് ഗോമാതാ രക്ഷിക്കുന്നവരെ നിങ്ങളുടെ ഞങ്ങളില്ല. We are not with you, not in my name.
ഞങ്ങളുടെ മതവിശ്വാസത്തിന് നിങ്ങളുടെ ഹിംസയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട. Not in my name.
ഇവിടെ അപ്പുകുട്ടനും മൊയ്തീനും പിന്നെ വർഗീസിനും ഫാത്തിമയ്ക്കും അന്നമ്മയ്ക്കും പിന്നെ ലക്ഷ്മിക്കുട്ടിക്കും ഒരുമിച്ച് ജീവിക്കാനും ഭക്ഷണം കഴിക്കാനും അവർക്ക് ചികിത്സ തേടാനും പ്രണയിക്കാനും രമിക്കാനും ഉള്ള അവകാശമുണ്ട്. ഇതിനൊക്കെ എതിരെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് വന്നാ ഞങ്ങൾ പോയി പണി നോക്കാൻ പറയും. Not in your name.
മതവിശ്വാസമില്ലാത്തവർക്കും ഭിന്നലിംഗക്കാർക്കും ന്യൂനപക്ഷക്കാർക്കും അരികെയായപ്പെട്ടവർക്കും ഇവിടെ ഇടം കൊടുക്കും. ഭരണഘടന ഭരണഘടനയിൽ അതിനുള്ള വകുപ്പുണ്ട്. ആ അവകാശം ലംഘിക്കാനാണ് നിങ്ങളുടെയൊക്കെ ഭാവമെങ്കിൽ എന്റെ പേരിൽ അത് വേണ്ട. Not in my name.
നിങ്ങൾ പരത്തുന്ന വിദ്വേഷത്തിനും നിങ്ങൾ നടത്തുന്ന കൊലപാതകത്തിനും ഞങ്ങളെ പങ്കുകാരാക്കണ്ട. Not in our name.
പല രീതിയിലുള്ള കലാരൂപങ്ങളിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധങ്ങളിവിടെ പല രീതിയിലുള്ള കലാരൂപങ്ങളിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ കാഴ്ചവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് മനസ്സിലായി മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു കലാരൂപമായ ഡ്രോയിങ്ങിലൂടെ എന്റെ സുഹൃത്ത് അവിടെ ഒരു ഡ്രോയിങ് ചെയ്ത് ചെയ്തുകൊണ്ട്.